Malankara Orthodox സഭ തിരുവനന്തപുരം ഭദ്രാസന തിരുമേനിയെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ചില മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ചില കൗൺസിൽ അംഗങ്ങളും ചേർന്ന് ഭദ്രാസന സെക്രട്ടറി ഫാദർ കണിയാന്ത്രയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ കോട്ടയം ദേവലോകത്ത് സത്യാഗ്രഹം തുടങ്ങി. ഈ സത്യാഗ്രഹത്തിന്റെ ആവശ്യം ഭരണഘടനാ ലംഘനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭദ്രാസന മെത്രാപ്പൊലീത്തയെ തിരിച്ചു വിളിക്കണമെന്നാണ്. ആരൊക്കെയാണ് സത്യാഗ്രഹം ഇരിക്കാൻ പോയതെന്ന് നോക്കാം. ആദ്യം ഈ ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കൂ.
ഹലോ, ആ കണിയാന്തറ അച്ഛൻ്റെ തൊട്ട് പുറകെ നിൽക്കുന്നത് നമ്മുടെ കമ്മീഷൻ മേടിച്ച കത്തനാരല്ലയോ? ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണ്ടേ? കൊല്ലം ഭദ്രാസനത്തിലെ ഒരു അച്ഛനെ കഴിഞ്ഞ ആഴ്ച ഇതേ കുറ്റം ചെയ്തതിന് സസ്പെൻഡ് ചെയ്തു. പരിശുദ്ധ ബാബ തിരുമേനിയും ഭദ്രാസന മെത്രാപ്പോലീത്ത ഈ വൈദികനെ എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്യുന്നില്ല?
മെഡിക്കൽ സീറ്റ് തട്ടിപ്പ് കേസിലെ പ്രതിയാണ് ഫാദർ ജോൺ വർഗീസ്. ആയൂർ പള്ളിയിലെ സ്ഥിരം പ്രശ്നക്കാരനാണ് ഫാദർ വർഗീസ് കോശി. ഇടമുളയ്ക്കൽ ബാങ്കിൽ പ്രസിഡന്റ് ആയിരുന്ന സാമുവൽ തോമസ് നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കാത്തത് ആ ബാങ്ക് ഇപ്പോൾ പൊളിഞ്ഞ് തരിപ്പണമായി. വർഷങ്ങളായി പഞ്ചായത്തിൽ മെമ്പറായ ചാക്കോ ആർക്കും സീറ്റ് വിട്ടുകൊടുക്കാതെ ഇയാളും ഭാര്യയും മാറി മാറി മെമ്പറാകുന്നു. അതൊരു നല്ല കാര്യമാണ്. ഇവരൊക്കെയാണ് സമര നേതാക്കൾ. ആദ്യം പുറത്താക്കേണ്ടതും തിരിച്ചു വിളിക്കേണ്ടതും ഇവരെയാണ്. ഈ അസാൻമാർഗികളെയാണ് തിരുവനന്തപുരത്തെ വിശ്വാസികൾ തെരഞ്ഞെടുത്ത് മാനേജിംഗ് കമ്മിറ്റിയിലേക്കും ഭദ്രാസന കൗൺസിലിലേക്കും അയച്ചത്. ആ വിശ്വാസികൾ തന്നെ ഇപ്പോൾ ലജ്ജിച്ച് തലകുനിക്കുന്നു.